തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വനിതാ ജീവനക്കാർക്കായി സിക്ക് റൂം തുറന്നു. ജീവനക്കാർ അസുഖബാധിതരായാൽ ചികിത്സിക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേക സിക്ക് റൂം തുറന്നത്. നാലാം വാർഡിന് സമീപം നാല് കിടക്കകളുള്ള മുറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വനിതാ ജീവനക്കാരുടെ ഏറെ നാളത്തെ ആവശ്യമാണ് വനിതാ ദിനത്തിൽ തന്നെ ആശുപത്രി അധികൃതർ നിറവേറ്റിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ നിസാറുദ്ദീൻ സിക്ക് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Chief nursing officer T S Sabitha, security officer Nasaruddin, welfare committee convener G Rajeev എന്നിവർ സംസാരിച്ചു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.